അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയിലുകൾ എന്ന് കേൾക്കുമ്പോൾ പൊതുവെ ആളുകളുടെ മനസ്സിൽ വരുന്നൊരു ചിത്രം അത് കള്ളന്മാരെയും കൊള്ളക്കാരെയും കുറ്റവാളികളെയും ഒക്കെ അടക്കുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. എന്നാൽ ജയിലുകൾ അങ്ങനെ മാത്രമല്ല ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് പോരാളികളുടെ ഇടം കൂടിയായിരുന്നു. സത്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി, അനീതിക്കും അക്രമത്തിനുമെതിരെ ശബ്ദ ശബ്ദിച്ചതിൻ്റെ പേരിൽ ധാരാളക്കണക്കിന് പോരാളികൾ, പണ്ഡിതന്മാർ ജയിലിൽ കടന്ന ചരിത്രമാണ് മനുഷ്യചരിത്രം എന്നത്. ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ട്, സത്യത്തിൻ്റെ പോരാളികളെ മൂന്ന് ഇടങ്ങളിൽ ഒരിടത്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഒന്നുകിൽ അവർ ജയിലിനുള്ളിലായിരിക്കും, അല്ലെങ്കിൽ മണ്ണിനടിയിലായിരിക്കും, അതുമല്ലെങ്കിൽ പോരാട്ട ഭൂമിയിലായിരിക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്മാരുടെ അതുപോലെ തന്നെ പണ്ഡിതന്മാരുടെയൊക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും അവരുടെ നിലപാടുകളുടെ പേരിൽ, ഭരണകൂടത്തിന് എതിര് നിന്നതിൻ്റെ പേരിൽ, അവരുടെ അനീതികൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിച്ച പണ്ഡിതന്മാരെ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ഉലമാ പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു പോരാട്ടത്തിൻ്റെ പാരമ്പര്യം കൂടിയാണ്. പലതരത്തിലുള്ള പണ്ഡിതന്മാർ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഒരു കൂട്ടർ ഈ കൊട്ടാരം പണ്ഡിതന്മാരായി ഏത് കാലഘട്ടത്തിലുമുള്ള പണ്ഡി രാജാക്കന്മാർക്ക്, അവരുടെ ഭരണകൂടങ്ങൾക്ക് അതിനോട് ഓശാന പാടി അതിൻ്റെ ഓരം പറ്റി അവരുടേതായ തൃപ്തിക്ക് വേണ്ടിയിട്ട് നിന്ന പണ്ഡിതന്മാർ ഒരു വശത്ത് ചരിത്രത്തിലുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ നിശബ്ദരായി ഇതിലൊന്നും ഇടപെടാതെ മാറി നിന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്, അവർ ഇത്തരം അനീതികൾക്കും അക്രമങ്ങൾക്കും ഭരണകൂടത്തിൻ്റെ അത്തരം സമീപനങ്ങളെയുമൊക്കെ നിശിതമായി വിമർശിച്ച, അതിൻ്റെ പേരിൽ വരാനിരിക്കുന്ന നടപടികളെ ഭയപ്പെടാതെ മുന്നോട്ട് പോയ, ഒരു അതീശത്വ ശക്തിക്ക് മുന്നിൽ തലകുനിക്കാതെ അവരുടെ അറിവുകൊണ്ടും തക്കുവ കൊണ്ടും അതിനെ നേരിട്ട പണ്ഡിതന്മാരെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെയുള്ളവരായിരുന്നു ലോകത്ത് ജ്വലിച്ചു നിന്ന പണ്ഡിതന്മാരിൽ അധികവും. നമുക്കറിയാം, അമ്പിയാക്കളുടെ ചരിത്രത്തിൽ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമയെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ നിലപാടിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹത്തിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്ന ചരിത്രം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈ, ഏതൊന്നിലേക്കാണോ എന്നെ ക്ഷണിക്കുന്നത് അതിനേക്കാൾ എനിക്കിഷ്ടം, എനിക്ക് പ്രിയപ്പെട്ടത് ജയിലിൽ പോകാനാണ്. ഇതൊരു നിലപാടാണ്. കാരണം ഒന്നുകിൽ ജയിലിൽ അടക്കപ്പെടുക, അല്ലെങ്കിൽ അനീതിക്കോ തിന്മകൾക്കോ കൂട്ടുനിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അനീതിയോടും തിന്മയോടും നോ പറയുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് തിരഞ്ഞെടുക്കേണ്ടി വരുന്നത് ജയിലുകളായിരുന്നു. ആ ജയിൽ തിരഞ്ഞെടുക്കുന്നതിൽ അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോയവരാണ് അവർ. സ്വഹാബിമാരുടെ ചരിത്രത്തിൽ തന്നെ അതിക്രമികരായ ഭരണാധികാരികൾക്കെതിരെ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ഷഹീദാകേണ്ടി വന്ന, കൊല്ലപ്പെടേണ്ടി വന്ന സഹാബിമാരുടെ ചരിത്രം നമുക്കറിയാമല്ലോ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ, അവരുടെയൊക്കെ കൃത്യമായ നിലപാടുകൾ കൊണ്ട് തന്നെ പോരാട്ട ഭൂമിയിൽ തന്നെ മരണപ്പെട്ടു പോകേണ്ടി വന്ന, ഷഹീദായി മാറേണ്ടി വന്ന ചരിത്രമാണ് അവർക്ക് പറയാനുള്ളത്. നമ്മൾ പിന്നെ താബികളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ജയിൽ കടന്നു വരുന്നുണ്ട്. അബ്ദുൽ മലിക് ബിൻ മർവാൻ ഉമവി ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്കായിട്ട് അധികാരം കൈമാറാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനെതിരെ അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ നിർബന്ധിച്ച് ബൈഅത്ത് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് സഈദ് ബിൻ മുസയ്യിബ് അദ്ദേഹം അതിനെ എതിർക്കുന്നുണ്ട്. അത് എതിർത്ത അദ്ദേഹത്തെ വരുതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മദീനയിൽ അന്ന് ഗവർണറായിരുന്ന ഹിഷാമിനെ ഏൽപ്പിക്കുകയാണ്. ഹിഷാം ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തി ബൈഅത്ത് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം വിസമ്മതിച്ചു. അങ്ങനെ നിർബന്ധ നിർബന്ധിക്കപ്പെട്ട് ചെയ്യേണ്ടതല്ല ബൈഅത്ത് എന്നും മറിച്ച് ജനങ്ങൾ സ്വമേധയാ അവരുടെ ഇഷ്ടപ്രകാരമാണ് അവരുടെ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കേണ്ടത് എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുകയാണ്, ചാട്ടവാർ കൊണ്ട് അടിക്കപ്പെടുകയാണ്, ജയിലിലടക്കപ്പെടുകയാണ്. ഇത് ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരു സന്ദർഭം കൂടിയായിരുന്നു. അദ്ദേഹം പിന്നീട് ജയിൽ വാസത്തിൽ നിന്ന് മോചിതനാകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സദസ്സ് പലപ്പോഴും ധാരാളക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സദസ്സിൽ അദ്ദേഹം ഒരിക്കൽ പിന്നെ അബ്ദുൽ മലിക് ബിൻ മർവാൻ അദ്ദേഹത്തെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ജയിൽവാസം അനുഷ്ഠിച്ചതിന് ശേഷവും അദ്ദേഹത്തിന് പിന്നെ ഭരണകൂടത്തിൻ്റെ നടപടികളെ ഭയപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അതിന് കൃത്യമായി മറുപടി പറഞ്ഞു, എന്നെ കാണണമെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാം, ഞാൻ അദ്ദേഹത്തെ കാണാൻ കൊട്ടാരത്തിലേക്ക് പോവുകയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോയവരായിരുന്നു ആ പണ്ഡിതന്മാർ. പിന്നീട് നമുക്ക് ചരിത്രത്തിൽ ഇമാമുമാരെ പരിചയപ്പെടാൻ കഴിയും. നാല് ഇമാമുമാർ. അവർ നാലുപേരും ഇതുപോലെ അവരുടെ വൈജ്ഞാനികമായ മികവ് കൊണ്ട് മാത്രമല്ല, ആ വൈജ്ഞാനികമായ കരുത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്വീകരിച്ച നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ കാരണം പല രീതിയിൽ ശിക്ഷിക്കപ്പെട്ടവരാണ്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അമവി കാലഘട്ടത്തിൻ്റെ അവസാനത്തിലും അബ്ബാസി കാലഘട്ടത്തിൻ്റെ തുടക്കത്തിലുമൊക്കെ ജീവിച്ചിരുന്ന പ്രമുഖനായ അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഈ ഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചാലാണ് സെയ്ദ് ബിനു അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സമരത്തെ, ഭരണകൂടത്തിനെതിരായ സമരത്തെ പ്രോത്സാഹിപ്പിച്ചതിൻ്റെ പേരിൽ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിക്കെതിരെ നടപടികൾ സ്വീകരിക്കപ്പെടുന്നുണ്ട്, അദ്ദേഹത്തെ നാട് കടത്തുന്നുണ്ട്. അതിനുശേഷം അബൂ ജാഫറുൽ മൻസൂർ അബ്ബാസി ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്തും ഈ ഇമാം അവർകൾ അവരുടെ അക്രമങ്ങളെ നിശിതമായി വിമർശിക്കുകയാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ആദ്യം മടിച്ചു നിന്നു. കാരണം വലിയ ജനകീയ സ്വാധീനമുള്ള ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് അവർ ശ്രമിച്ചത് അദ്ദേഹത്തെ ഒരു സ്ഥാനം നൽകിയിട്ട് അദ്ദേഹത്തെ കാളിയാക്കി നിശ്ചയിക്കുകയും അങ്ങനെ ഭരണകൂടത്തിൻ്റെ ഇംഗിതങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിലൂടെ നടപ്പിലാക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തെ കാളിയാക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിക്കുകയും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇമാം അവർകൾ അത് നിരാകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിക്രമികരായ ഭരണാധികാരികളുടെ അക്രമത്തിന് ഒപ്പുചാർത്താൻ ഞാൻ തയ്യാറല്ല എന്ന നിലപാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പല രൂപത്തിൽ അദ്ദേഹത്തെ പ്രലോഭിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ഒടുവിൽ അവർ ശിക്ഷാ നടപടി സ്വീകരിച്ചു, അദ്ദേഹത്തെ ജയിലിലടച്ചു, പല അർത്ഥത്തിലുമുള്ള ശിക്ഷകൾക്ക് പീഡനങ്ങൾക്ക് വിധേയമാക്കി. അങ്ങനെ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ അത്തരമൊരു പദവി സ്വീകരിക്കുകയാണെങ്കിൽ ഭൗതികമായിട്ടൊക്കെ വലിയ അർത്ഥത്തിൽ നേട്ടമുണ്ടാക്കാവുന്ന, അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു ചുറ്റുപാട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടും അതൊക്കെ നിലപാടിൻ്റെ പേരിൽ നിരാകരിച്ചുകൊണ്ട് ജയിലിൽ കിടക്കുകയും ഒടുവിൽ ജയിലിൽ വെച്ച് തന്നെയാണ് ഇമാം അവറുകൾ വഫാത്തായത് എന്ന് ചില ചരിത്രങ്ങൾ പറയുന്നുണ്ട്. വിഷമുള്ളിൽ ചെന്നാണ് അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞതാണ് എന്ന എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കാരണം അദ്ദേഹത്തിന് ധാരാളം ശിക്ഷകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിർബന്ധിച്ചിട്ടുള്ള ബൈഅത്ത് സ്വീകാര്യമല്ല. പലപ്പോഴും ഭരണാധികാരികൾ ആളുകളെ കൊണ്ട് ഭയപ്പെടുത്തിയിട്ടാണ് ബൈഅത്ത് സ്വീകരിച്ചിരുന്നത്. അത് സ്വീകാര്യമല്ല എന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ, എന്ന ഫത്വ നൽകിയതിൻ്റെ പേരിൽ ക്രൂരമായ ശിക്ഷകൾക്കാണ് അദ്ദേഹം വിധേയമാകേണ്ടി വന്നത്. വലിയ പീഡനങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിൻ്റെ ചുമലുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈ വേർപെട്ടു പോകുമാറുള്ള കഠിനമായ പീഡനങ്ങൾക്ക് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി വിധേയമായിട്ടുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതുപോലെ ഭരണകൂടത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് പാത്രമായ വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ പല സംഘങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പരാതിയും മറ്റുമൊക്കെ കാരണം ചില നടപടികളൊക്കെ പലപ്പോഴും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കഴുതപ്പുറത്തിരുത്തുകയും നാട് ചുറ്റുകയും നാട് കടത്തുകയും ഒക്കെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ശിക്ഷകളാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഏറ്റവും ക്രൂരമായ രീതിയിൽ ഇമാമുമാർക്കിടയിൽ ഏറ്റവും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായ വ്യക്തിയായിരുന്നു ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ആ സന്ദർഭം എന്ന് പറയുന്നത് മുഅ്തസിലിയ വാദങ്ങൾ വളരെ ശക്തമായ, അത് ഭരണകൂടത്തിൻ്റെ വാദമായിട്ട് സ്വീകരിക്കപ്പെട്ട ഒരു സമയമായിരുന്നു. അങ്ങനെ മഅ്മൂൻ അദ്ദേഹമായിരുന്നു അന്ന് ഭരണാധികാരി. അദ്ദേഹം ഈ വാദത്തിൻ്റെ ആളായി മാറുകയും ആ വാദം സ്വീകരിക്കാത്തവരെയൊക്കെ നിർബന്ധിച്ച് അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. മുഅ്തസിലിയ വാദം എന്താണെന്ന് മറ്റൊരു വിഷയമാണ്, അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. ഏതായാലും ഭരണകൂടം അതിൻ്റെ പക്ഷം പിടിച്ചപ്പോൾ ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഭിപ്രായങ്ങൾ കൃത്യതയോടുകൂടി ജനങ്ങളോട് പറയുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്തതിൻ്റെ പേരിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പീഡിപ്പിക്കപ്പെടുകയാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റു മൂന്ന് പണ്ഡിതന്മാരെയും അറസ്റ്റ് ചെയ്തു, അവരെ ജയിലിലടച്ചു. ഓരോ ദിവസവും കൊണ്ടുവരും, എന്നിട്ട് അവരോട് ഈ ചോദ്യങ്ങൾ ആവർത്തിക്കും. ആ ചോദ്യങ്ങൾക്ക് അവർ മുഅ്തസിലിയ വാദങ്ങൾക്കെതിരായി നിലകൊണ്ടതിൻ്റെ പേരിൽ ശക്തമായ പ്രഹരങ്ങൾ ഏൽക്കേണ്ടി വരികയാണ്. രണ്ട് പണ്ഡിതന്മാർ ആ പീഡനങ്ങൾ ഏൽക്കാൻ കഴിയാതെ അവരവരുടെ വാദങ്ങളിൽ നിന്ന് പിന്മാറിയപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ അതുപോലെ തന്നെ മറ്റൊരു പണ്ഡിതനും ആ വാദത്തിൽ അടിയുറച്ചു നിന്നു. രണ്ട് വർഷത്തോളമാണ് അദ്ദേഹത്തിന് കഠിനമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. പക്ഷേ ആ നിലപാടുകൾ കൊണ്ട് അത്തരം പരീക്ഷണങ്ങളെ മിഹൻ എന്നാണ് ആ ഘട്ടത്തെ അറിയപ്പെടുന്നത് ചരിത്രത്തിൽ. ആ ഒരു പീഡന ഘട്ടത്തെ അതിജീവിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെ പിന്നീട് വന്ന ഭരണാധികാരികൾ ഈ വാദങ്ങൾ തിരുത്തുകയും അങ്ങനെ അത്തരം തെറ്റായ വാദങ്ങളിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുവാൻ ഈ നിലപാടുകൾ കൊണ്ട് സാധിച്ചു എന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പണ്ഡിതന്മാർ എന്ന് പറയുന്നത് വലിയ ജനകീയ സ്വാധീനമുള്ള ആളുകളാണ്. അവരെടുക്കുന്ന നിലപാടുകൾക്ക്, അവർ സ്വീകരിക്കുന്ന അവരുടെ പിന്നെ അവരുടെ സമീപനങ്ങൾക്ക്, അവർ സഹിക്കുന്ന ത്യാഗങ്ങൾക്കൊക്കെ സമൂഹത്തിൽ വലിയ വിലകളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ ആ ഘട്ടത്തിൽ സ്വീകരിച്ച നിലപാട് എന്ന് പറയുന്നത് അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ട നിലപാടാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് അദ്ദേഹത്തെ പരിചിതമാണ്. അദ്ദേഹത്തിൻ്റെ ഹദീസ് ക്രോഡീകരണം എന്ന് പറയുന്നത് ചരിത്രത്തിലെ അതുല്യമായ ഒരു പ്രവർത്തനമാണ്. അദ്ദേഹത്തെ ഇതുപോലെ അദ്ദേഹത്തിനും പിന്നെ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഗവർണറായിരുന്ന പിന്നെ ഖാലിദ് ബിൻ അഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തി ഇമാം ബുഖാരിയെ തൻ്റെ മക്കൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, ദർസ് എടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് സന്നദ്ധമായില്ല. മക്കൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് പിന്നെ സദസ്സിലിരുന്ന് ദർസിലിരുന്ന് പഠിക്കാം എന്ന രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിൻ്റെ പേരിൽ അവരുടെ കോപത്തിനിരയാവുകയും അദ്ദേഹത്തെ ജയിലിലടക്കാൻ പക്ഷേ അവർക്ക് ഭയമായിരുന്നു. അങ്ങനെ ഉണ്ടാവും ചില ആൾ ചില ആളുകളെ ജയിലിലിട്ടാൽ വലിയ അർത്ഥത്തിലുള്ള ജനകീയമായ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് ജയിലിലടക്കാതിരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇമാം ഹസനുൽ ബന്ന അതിൽപ്പെട്ട ഒരാളാണ്. കാരണം ആ അർത്ഥത്തിൽ ഈജിപ്തിൽ വലിയ സ്വാധീനം നേടിയ വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ജയിലിലിടാൻ പോലും പല പ്രവർത്തകരെയും, ഇഖ്വാന്റെ പല പ്രവർത്തകരെയും വേട്ടയാടി ജയിലിലടച്ച സമയത്തും നേതാവായിരുന്ന ഇമാം ഹസനുൽ ബന്നയെ ജയിലിലടക്കാൻ ഈജിപ്ത് തയ്യാറായിരുന്നില്ല. അത് ഈ ഒരു ജനകീയമായ രോഷത്തെ ഭയപ്പെട്ടുകൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അവർ തെരുവിൽ അവസാനം വകവരുത്താൻ തീരുമാനിച്ചത്. ഇതുപോലെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ജയിലിലടക്കാൻ അവർക്ക് ധൈര്യമുണ്ടാകാതെ വന്നപ്പോൾ അദ്ദേഹത്തെ നാട് കടത്തുന്ന ശിക്ഷാരീതി അവർ സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ചരിത്രത്തിലെ ഓരോ പണ്ഡിതന്മാർ, പിന്നീട് നമുക്ക് വായിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം ഇബ്നു തൈമിയയുടെ ചരിത്രമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അദ്ദേഹം ആറോ ഏഴോ പ്രാവശ്യം ജയിലിലടക്കപ്പെട്ട ആളാണ്. ചില സന്ദർഭങ്ങളിൽ രണ്ടോ മൂന്നോ മാസം നീണ്ടു നിൽക്കുന്ന ജയിലാണെങ്കിൽ ചിലത് രണ്ടും മൂന്നും വർഷങ്ങളൊക്കെ നീണ്ടു നിന്ന ജയിൽ ശിക്ഷയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ പേരിൽ ശക്തമായ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുടെ കാരണമൊക്കെ ആയിട്ട് അദ്ദേഹം പല ഘട്ടത്തിൽ ജയിലിലടക്കപ്പെടുന്നുണ്ട്. പക്ഷേ ജയിലിലടക്കപ്പെടുന്നതിനെ ഭയപ്പെടാത്ത ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പല തവണ ഭീഷണിപ്പെടുത്തി, താങ്കളെ ജയിലിലിടും അല്ലെങ്കിൽ കൊന്നുകളയും, ഇങ്ങനെ പലതരം നാടുകടത്തും, ഇങ്ങനെയുള്ള ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. അതിനോട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ജന്നത്തി വ ബുസ്താനി ഫി സ്വദരി, എൻ്റെ സ്വർഗവും അതുപോലെ തന്നെ എൻ്റെ സ്വപ്നങ്ങൾ എന്നതൊക്കെ എൻ്റെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്, അതിനെ നിങ്ങൾക്ക് പറിച്ച് മാറ്റാൻ കഴിയുകയില്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ കൊന്നുകളയുമെന്ന്. എന്നെ കൊന്നാൽ അതെനിക്ക് രക്തസാക്ഷിത്വം എന്ന് പറയുന്ന മഹാപദവിയായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുക. അവർ പറയുന്നു താങ്കളെ നാട് കടത്തുമെന്ന്. നാട് കടത്തപ്പെടുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ സഞ്ചരിച്ച് അവൻ്റെ ആയാത്തുകൾ കാണാനുള്ളൊരവസരമായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുക. അവർ ഭീഷണിപ്പെടുത്തുന്നു എന്നെ ജയിലിലടക്കുമെന്ന്. എന്നാൽ ഞാൻ ജയിൽവാസത്തെ മനസ്സിലാക്കുന്നത് എൻ്റെ റബ്ബുമായിട്ട് എനിക്കൊരു ഏകാന്തവാസത്തിനുള്ള സമയ സന്ദർഭമാണ് എന്നതാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. ഈ അർത്ഥത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് ജയിലിലടച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടിനെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം അദ്ദേഹം മരണപ്പെടുന്നതും ഈ ജയിലിൽ കടന്നുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും ഇതുപോലെ പിന്നെ ഗുരുവിൻ്റെ കൂടെ ജയിൽ ശിക്ഷകൾ അനുഭവിക്കേണ്ടി വന്ന വ്യക്തിത്വമാണ്. ഇങ്ങനെ ധാരാളക്കണക്കിന് പണ്ഡിതന്മാരെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പിന്നീട് ആധുനിക കാലത്തേക്ക് വരുമ്പോൾ സയ്യിദ് ഖുത്ബ്, അതുപോലെ തന്നെ ഇമാം മൗദൂദി റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ ജയിൽവാസത്തിലൂടെ കടന്നുപോയ വലിയ പണ്ഡിതന്മാരാണ്. മൗദൂദി സാഹിബ് രണ്ട് തവണയാണ് ജയിലിലടക്കപ്പെടുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് അവിടുത്തെ ഭരണഘടനാ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ജയിലിലടക്കുന്നുണ്ട്. പക്ഷേ ജയിലിലടക്കുമ്പോൾ അവർ മറ്റു പല കള്ളന്യായങ്ങളാണ് ഉണ്ടാക്കിയത്. ആ ന്യായം പാകിസ്ഥാൻ്റെ ദേശീയതക്കെതിരെ പ്രവർത്തിച്ചു എന്നതാണ് പറഞ്ഞത്. അതായത് പാകിസ്ഥാനിലെ പട്ടാളക്കാർ കശ്മീരിലേക്ക് നുഴഞ്ഞു കയറുകയും ഇന്ത്യക്കാർക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്യുന്നതിനെ അതിനെ കരാർ ലംഘനമായിട്ടൊക്കെ അദ്ദേഹം പറയുകയും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന നിലപാടെടുത്തതിൻ്റെ പേരിൽ അത് പാകിസ്ഥാൻ ദേശീയതക്കെതിരായ നിലപാടാണ് എന്ന് മുദ്ര കുത്തിയിട്ടാണ് അദ്ദേഹത്തെ ആദ്യം ജയിലിലടക്കുന്നത്. പിന്നീട് നമുക്കറിയാം ഖാദിയാനി മസ്അലയുടെ പേരിൽ അന്ന് ഖാദിയാനികൾക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ പാകിസ്ഥാനിൽ നടന്നിരുന്നു. അതിന് യാതൊരു പിന്തുണയും മൗദൂദി സാഹിബോ ജമാഅത്തെ ഇസ്ലാമിയോ നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും ആ അതിൻ്റെ പേരിൽ അദ്ദേഹമാണ് അതിനെ പ്രേരിപ്പിച്ചത് എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടക്കുകയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ലോകത്ത് ധാരാളം പ്രക്ഷോഭങ്ങൾ ആ വധശിക്ഷക്കെതിരെ അരങ്ങേറുന്നുണ്ട്. ഒടുവിൽ വലിയ അർത്ഥത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പാകിസ്ഥാനിലെ പട്ടാള കോടതി അദ്ദേഹത്തിൻ്റെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ അവരൊരു ഡിമാൻഡ് വെച്ചു, മൗദൂദി സാഹിബ് എന്ത് ചെയ്യണം? മാപ്പ് പറയണം, അദ്ദേഹം ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണമെന്ന് പ്രഖ്യാപിക്കണം. മൗദൂദി സാഹിബിൻ്റെ അനുയായികൾ അദ്ദേഹത്തിനെ ജയിലിൽ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഭരണകൂടം ഇങ്ങനെ മാപ്പ് എഴുതി തന്നാൽ താങ്കളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇളവ് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൗദൂദി സാഹിബ് അതിന് പറയുന്നൊരു മറുപടിയുണ്ട്. ജിന്ദഗി ഓർ മൗത്ത് കാ ഫൈസല ജമീൻ മേ നഹി ആസ്മാൻ മേ ഹേ ഹോത്തെ ഹേ. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തീരുമാനം ഇങ്ങ് ഭൂമിയിലുള്ളവരല്ല, അതങ്ങ് ആകാശത്തുള്ളവനാണ് തീരുമാനിക്കുന്നത്. അബുലാല മരിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു ഭരണകൂടത്തിനും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ല. അല്ല, മൗലാന മൗദൂദി ഇവരെ നിശ്ചയിച്ച തീയതിയിൽ മരണപ്പെടണ്ട എന്നാണ് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു കോടതിയിലും ഒരു ഭരണകൂടവും തീരുമാനിച്ചാലും മൗലാന മൗദൂദിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഒരു നിലപാടായിരുന്നു മൗദൂദി സാഹിബ് സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഉറച്ച നിലപാട് കൊണ്ടും ലോകത്തരങ്ങേറിയ വലിയ പ്രക്ഷോഭങ്ങൾ കൊണ്ടുമൊക്കെ അവസാനം പാകിസ്ഥാൻ കോടതിക്ക് വധശിക്ഷ റദ്ദ് ചെയ്ത് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കേണ്ടി വന്നു എന്നത് മറ്റൊരു ചരിത്രമാണ്. നമുക്കറിയാം ഇഹ്വാൻ്റെ ചരിത്രമെന്ന് പറയുന്നത് അത് ജയിൽവാസങ്ങളുടെ ഒരു ചരിത്രമാണ്. ഭരണകൂട അടിച്ചമർത്തലുകളുടെയും അതുപോലെ തന്നെ കൊലപാതകങ്ങളുടെയും തൂക്കുകയറിൻ്റെയും ജയിൽവാസത്തിൻ്റെയും വലിയ ചരിത്രമാണ്. സെയ്ദ് കുത്തുബ് അതിലേറ്റവും പ്രധാനിയാണ്. അദ്ദേഹത്തെ തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഭരണകൂടം പിടികൂടുന്നുണ്ട്. അട്ടി ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ ജമാൽ അബ്ദുൽ നാസറിൻ്റെ ഭരണകൂടം അദ്ദേഹത്തെ ജയിലിലടക്കുന്നു. പതിനഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്. ആ പത്ത് വർഷമായപ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം ഈ നിലപാട് തന്നെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം മആലിം ഫി ത്വരീഖ്, വഴിയടയാളങ്ങൾ എന്ന പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്തു. വിചാരണ പ്രഹസനം നടത്തി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും തൊള്ളായിരത്തി അറുപത്തി ആറിൽ സയ്യിദ് ഖുത്ബ് തൂക്കിലേറ്റപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിത്വങ്ങൾ. സൈനബുൽ ഗസാലിയുടെ അയ്യാം ഫി ഹയാത്തി എന്ന് പറയുന്ന അവരുടെ ഗ്രന്ഥമുണ്ടല്ലോ, അവരുടെ ജയിലനുഭവങ്ങൾ എന്ന് പറയുന്നത്, അത് അവർ കടന്നുപോയ ജയിൽവാസത്തിൻ്റെ നേർചിത്രങ്ങൾ അതിൽ കാണാൻ കഴിയും. ധാരാളക്കണക്കിന് പ്രവർത്തനങ്ങൾ നടത്തി ഒരുപാട് സ്ത്രീകളെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വമായിരുന്നു അവർ. അത്തരം പ്രവർത്തനങ്ങൾ ഭരണകൂടം നോട്ട് ചെയ്യുകയും അങ്ങനെ അവരെ വകവരുത്താനും ഇല്ലാതാക്കാനുമുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു ആക്സിഡൻറ്റിൽ അവരെ കൊൽ കൊലപ്പെടുത്താനടക്കം ശ്രമിച്ചു. പക്ഷെ അതിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ അവരെ ജയിലിലടച്ചു. ആറു വർഷത്തെ ജയിൽവാസം എന്ന് പറയുന്നത് ഏറെ കഠിനമായ ഒരു ഘട്ടമായിരുന്നു. നമ്മൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. വളരെ ഉൾക്കിടിലത്തോടുകൂടി മാത്രം വായിക്കാൻ കഴിയുന്ന വരികളാണ് അതിലുള്ളത്. അവരനുഭവിക്കേണ്ടി വന്ന ഒരു സ്ത്രീയാണെന്ന യാതൊരു തരത്തിലുള്ള പരിഗണനയുമില്ലാതെ ജയിലിൽ നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളെ കുറിച്ച്, അതിനെ എങ്ങനെയാണ് അവർ അതിജീവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ വിവരണങ്ങൾ ആ പുസ്തകത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ചരിത്രത്തിൽ ഇങ്ങനെ ബഗോവിച്ചിൻ്റെ ചരിത്രം, അലീജ ഇസ്സത്ത് ബഗോവിച്ചിനെ കുറിച്ച് നമുക്കറിയാമല്ലോ. യുഗോസ്ലാവിയയിലെ കമ്മ്യൂണിസ്റ്റ് റെജിം അദ്ദേഹത്തെ ഭരണ ജയിലിലടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജയിലിലെ നോട്ടുകളൊക്കെ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും. വളരെ ഫിലോസഫിക്കലായ, വളരെ സ്പിരിച്വലായ ധാരാളം വർത്തമാനങ്ങൾ അതിൽ അദ്ദേഹം എഴുതുന്നുണ്ട്. ഇങ്ങനെ ഫലസ്തീൻ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ജയിലെന്ന് പറയുന്നത് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണല്ലോ. ഫലസ്തീനിലെ ഷെയ്ഖ് അഹമ്മദ് യാസീൻ, അദ്ദേഹം പല തവണയാണ് ജയിലിലടക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. അരക്ക് താഴെ ചലനശേഷിയില്ലാത്ത, തലമാത്രം ചലിപ്പിക്കാൻ കഴിയുന്ന ആ വ്യക്തിയെ അവർക്ക് ഭയമായിരുന്നു. അദ്ദേഹത്തെ അവർ ജയിലിലടച്ചു. പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് പിന്തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ആ ജയിൽവാസമൊന്നും അദ്ദേഹത്തെ തളർത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ടുവന്ന് ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹം ഇസ്രായേലിനോടുള്ള പോരാട്ടം അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. ജയിലനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ജയിലെന്നത് കഠിനമായ ഒരവസ്ഥയാണ്, ജയിലിലൂടെ കടന്നു പോകുക എന്നുള്ളത് കഠിനമായ ഒരവസ്ഥയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ അള്ളാഹുവുമായി എനിക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള വിശുദ്ധ ഖുർആൻ എൻ്റെ ജീവിതത്തിൽ ധാരാളമായി വായിക്കാൻ കിട്ടിയ ഒരവസരമായിട്ടാണ് ഞാൻ എൻ്റെ ജയിലിനെ കാണുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. യഹിയാ സിൻവാർ ഷഹീദ് ഇരുപത്തിരണ്ട് വർഷമാണ് ഇസ്രയേലിൻ്റെ ജയിലിൽ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ക്രൂരമായ പീഡനങ്ങളെ അതിജീവിച്ചിട്ട് ആ ഇസ്രയേലിനെ അദ്ദേഹം പിന്നീട് മോചിപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ അത്ര ക്രൂരമായ പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടും ഇസ്രയേലിനെതിരെ ഏറ്റവും ശക്തമായ ഒരു അക്രമത്തിന് നേതൃത്വം നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയായിരുന്നു എന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. കാവ്യനീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷഹാദത്ത് എന്ന് പറയുന്നത്. ഫലസ്തീനികൾ, ആയിരക്കണക്കിന് ഫലസ്തീനികൾക്ക് ജയിലനുഭവങ്ങൾ ലോകത്തോട് പങ്കുവെക്കാനുണ്ടാവും. മസ്ജിദുൽ അക്സക്ക് വേണ്ടി, അവരുടെ ഭൂമിക്ക് വേണ്ടി പോരാടിയതിൻ്റെ പേരിൽ, നിലപാടെടുത്തതിൻ്റെ പേരിൽ അവർ ക്രൂരമായ പീഡനങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ്, അതിനെയൊക്കെ നേരിട്ടുകൊണ്ടാണ് ജയിലനുഭവങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഈജിപ്തിൽ ഈജിപ്തിലെ ഇഖ്വാനുൽ മുസ്ലിമൂൻ ഇനി അറബ് വസന്തത്തിന് ശേഷം നമുക്കറിയാമല്ലോ ക്രൂരമായ പീഡനങ്ങളാണ്. അതിലെ നേതാക്കന്മാർ ധാരാളക്കണക്കിന് അനുയായികൾ, ആയിരക്കണക്കിന് അനുയായികൾ ഇന്നും ജയിലിലാണ്. മുർസി അദ്ദേഹം ജയിലിൽ കടന്നാണ് ഷഹീദാകുന്നത്. യൂസുഫുൽ ഖർലാവി പല അർത്ഥത്തിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ വധശിക്ഷക്കടക്കം വിധിക്കപ്പെട്ട വ്യക്തിയാണ്, നാടുകടത്തപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ റാഷിദ് ഗനൂഷി, അദ്ദേഹം ഒരുപാട് വർഷം നാട് കടത്തപ്പെട്ട ആളായിരുന്നു, ജയിലിൽ കടന്ന ആളാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ വീണ്ടും അദ്ദേഹത്തിന് നേരെ ജയിൽ ശിക്ഷ വിധിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ചരിത്രത്തിൽ പോരാട്ടത്തിൻ്റെ ഇടങ്ങളിലുള്ള ആളുകളെല്ലാം ജയിലിലൂടെ കടന്നുപോയ വ്യക്തിത്വങ്ങളാണ്. ഇപ്പോഴും ബംഗ്ലാദേശിലായാലും അതുപോലെ തന്നെ പല അറബ് രാജ്യങ്ങളിലൊക്കെ ഇത്തരം നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ, ഭരണകൂട വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ, അനീതിക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് പണ്ഡിതന്മാരുണ്ട്. നമ്മളുടെ ഇന്ത്യയിൽ ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ അഹമ്മദ് സർഹിന്ദിയുടെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ജയിൽവാസ ചരിത്രത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ട ഒരു ചരിത്രമാണ് അദ്ദേഹം. അക്ബറിൻ്റെ ദീനെ ഇലാഹി വലിയ അർത്ഥത്തിൽ ഇസ്ലാമിക സംസ്കാരത്തെ, ഇസ്ലാമിക വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ശക്തമായ ഒരു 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 പ്രതിഭാസമായി ഇവിടെ ദീനി ഇലാഹി അക്ബർ അവതരിപ്പിക്കുകയുണ്ട്. ഇവിടുത്തെ സവർണമായ സംസ്കാരങ്ങളെ ഇസ്ലാമിൻ്റെ ദീനുമായി കൂട്ടിക്കലർത്തിയിട്ട് ഒരു പുതിയ ദീനിനെ അവതരിപ്പിക്കുക ചെയ്ത് അതിൻ്റെ സ്വാധീനങ്ങൾ പലരെയും സ്വാധീനിച്ച ഒരു ഘട്ടത്തിലാണ് മക്തൂബാത്ത് എന്ന പേരിൽ ധാരാളക്കണക്കിന് കത്തുകൾ എഴുതിയിട്ട് അഹമ്മദ് സർഹിന്ദി ആളുകളെയൊക്കെ അവരുടെ ഈ തെറ്റായ ചിന്താഗതികളിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടത്തിയത്. അക്ബറിന് ശേഷം ജഹാംഗീർ അദ്ദേഹം അഹമ്മദ് സർഹിന്ദിയെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ അക്ബർ തന്നെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്ന സജദെ തഹിയ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. രാജാവിന് മുമ്പിലെത്തുമ്പോൾ രാജാവിലെ വണങ്ങിക്കൊണ്ട് സുജൂദ് ചെയ്യണമെന്നത്, പടച്ചോൻ്റെ മുമ്പിലല്ലാതെ മറ്റാരുടെ മുമ്പിലും സുജൂദ് ചെയ്യില്ല എന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ അഹമ്മദ് സർഹിന്ദിയെ ജഹാംഗീർ ചക്രവർത്തി ജയിലിലടക്കുകയാണ്. ഒരു വർഷത്തോളം ജയിലിൽ കടന്നിട്ടുണ്ട്. പക്ഷേ എന്താണോ ഭരണകൂടം ഉദ്ദേശിച്ചത് അതിന് നേരെ വിരുദ്ധമായ കാര്യമാണ് ആ ജയിൽവാസത്തിലൂടെ സംഭവിച്ചത്. കാരണം ജയിലിലുണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകൾ മാനസാന്തരപ്പെട്ട് അഹമ്മദ് സർഹിന്ദിയുടെ വ്യക്തിത്വത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തിൻ്റെ അനുയായികളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ വിവരം അറിയുന്ന ജഹാംഗീർ ചക്രവർത്തി അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുകയും അദ്ദേഹത്തോട് മാപ്പ് പറയുകയും ദീനെ ഇലാഹിയുടെ സ്വാധീനങ്ങളിൽ നിന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തുവാനും അദ്ദേഹത്തിൻ്റെ ആ ജയിൽവാസം കൊണ്ട് സാധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഇന്ത്യയിൽ ഇന്ന് മാത്രമല്ല, കുറച്ചു കാലങ്ങളായി യു എ പി എ എന്ന പേരിൽ ധാരാളക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാർ, ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയെ നമുക്കറിയാം, അതുപോലെ തന്നെ ധാരാളക്കണക്കിന് ചെറുപ്പക്കാർ ഇന്നും ജയിലഴിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവരെ കൂടി ഓർത്തുകൊണ്ടാണ് ജയിലിൻ്റെ ചരിത്രത്തെ നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ജയിലെന്ന് പറയുന്നത് പോരാളികൾക്കുള്ള ഇടം കൂടിയാണ്. സത്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കടന്നു പോകേണ്ട ഇടങ്ങളാണ്. അതൊക്കെ അവരുടെ നിലപാടുകളെ കൂടുതൽ ശക്തമാക്കാനും അവരുടെ അഭിപ്രായങ്ങളെ കൂടുതൽ മൂർച്ചയുള്ളതാക്കാനുമാണ് അവരെ സഹായിച്ചിട്ടുള്ളത്. പല ശക്തമായ രചനകളും നിർവഹിക്കപ്പെട്ടിട്ടുള്ളത് ജയിലിൽ കിടന്നിട്ടാണ്. പേപ്പർ നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ ജയിലിൽ പേപ്പറും എഴുതാനുള്ള സാമഗ്രികളുമൊക്കെ നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ ഇമാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ കരിക്കട്ടകൾ കൊണ്ട് ആ ജയിലിൻ്റെ ചുമരുകളിൽ എഴുതി വെച്ച പലതും പിന്നീട് പുസ്തകങ്ങളായിട്ട് മാറിയതൊക്കെ ചരിത്രം അടയാളപ്പെടുത്തപ്പെട്ട ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നമുക്ക് വലിയ പ്രചോദനങ്ങളാണ്. ഇവിടെ വർത്തമാന ഇന്ത്യയിൽ ഇവിടെ സാമൂഹിക പ്രവർത്തനം നടത്തുമ്പോൾ, ഇവിടെ ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ അവർ ജയിൽ കാട്ടി ഭീഷണിപ്പെടുത്തുകയാണ്. ആ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാതെ അതിനു മുമ്പിൽ നിലപാടുകളുമായി എഴുന്നേറ്റ് നിൽക്കാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയേണ്ടതുണ്ട്. ക്യാമ്പസ് ഇടങ്ങളിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുമൊക്കെ അവ പല നേതാക്കന്മാരും ഇപ്പോഴും ജയിലിൽ കഴിയുന്നത് ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്ക് എതിരെ നിന്നതുകൊണ്ടാണ്. അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ ഈ പോരാട്ടത്തിൻ്റെ ചരിത്രങ്ങൾ, ഉലമാ പാരമ്പര്യങ്ങൾ ഒക്കെ നമുക്ക് വലിയ അർത്ഥത്തിൽ നമ്മളെ സഹായിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തിൻ്റെ വഴിയിലും നീതിയുടെ വഴിയിലും ദീനിൻ്റെ വഴിയിലുമൊക്കെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, വെല്ലുവിളികളെ ഒക്കെ നേരിടാനുള്ള എല്ലാ അർത്ഥത്തിലുള്ള കരുത്തും ആത്മീയമായ കരുത്തും ഭൗതികമായ ശേഷിയുമൊക്കെ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.